തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ. പോത്തിനെ തച്ചാ പിന്നെ കംപ്ലൈന്റാ. എത്ര എത്ര പോത്തുകുട്ടികള്?
ഇതെന്ത് പാമ്പല കിട്ടിയാ കൊടുക്കുക,
പാകം പോലെ പറഞ്ഞു, ഒക്കെ പാകം പോലെ, വിലല്ല.
തട്ടമുറിയൊക്കെ കിട്ടിയാണ്ട് കൊടുക്കുക.
തട്ടമുറിയാ? അത് തട്ടമുറി എത്രയാവും?
തട്ടമുറി പറഞ്ഞാല് മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ്.
ഏ ഒരെണ്ണം മുപ്പത്തഞ്ച് പറഞ്ഞ്.
എന്ന് മുപ്പത്തഞ്ച്
എല്ലാരും പോയാ?
ഏ
പല പറഞ്ഞിട്ട് കൊടുക്കുക.
എവിടെ പോയാ?
മുപ്പത്തയ്യായിരം വേനി അല്ലേ? ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. കാളയുണ്ട് കേട്ടാ. കാളയുടെ വില അറിയില്ല. വില നിങ്ങൾ പറയണ്ടെന്നോ?
അയ്യേ,
വേണേ പറയില്ലേ?
ഒന്നര ഉറുപ്പ്യ.
ഒന്നര റുപ്യ ഒരെണ്ണം. കാളയുടെ അടുത്ത് മാറിക്കാ കുത്തിയാലോ. അവിടെ മാറി നാളെ ഈ പിന്നെ മുറുക്കാൻ നിന്ന ചുണ്ടും ചൂരൊന്നും ഉണ്ടാവില്ല.
ഒറ്റയ്ക്ക്
ഒരു കുത്താണ്ട് കിട്ടിയ.
ഇതൊന്ന് ആള് പോകാൻ ആളെ തള്ളിയിട്ടാവും.
അതിനിപ്പോ ഇനിയിപ്പോ ചുണ്ടും ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട്.
ആഹാ, ഇതിപ്പോ രണ്ടെണ്ണം കൊടുക്കണ്ട.
ഇത് രണ്ടെണ്ണം കൊടുക്കുവേ.
എന്താ തരിക?
ഇത് നാപ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കും.
രണ്ടെണ്ണോ?
എന്താ ഇതിന് മേലെ കൊടുക്കണത്? ഈ ഒരു പോത്ത് എത്ര കിട്ടും നോക്കാം. ഇതൊക്കെ പാമ്പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടായി പറഞ്ഞു.
ഇതെന്താ പോത്ത്, അതെന്ത് പോത്ത്,
എത്ര എത്ര ഉണ്ടാവും ഇപ്പൊ?
ഏ
എത്ര ഉണ്ടാവും തൂക്കം? എത്ര ഉണ്ടാവും?
ഇതെന്താ പോത്ത്, ഇതെന്താ പോത്ത്,
അത് തൂക്കി നോക്കി തന്നെ വേണം. നമ്മളെങ്ങനെ പറഞ്ഞാലും അത് നുണയാവുള്ളൂ. ഒന്നുമില്ലെങ്കിൽ അരക്കിന് അധികം ഉണ്ടാവും.
ആ നിങ്ങള് നിങ്ങള് പറയുമ്പോ നോണം തന്നെയല്ലേ ആവുള്ളൂ, നോണല്ലേ ആവുള്ളൂ.
ആ ആ
ഇതൊന്നോ?
ഇനി നോണ അല്ലെങ്കിലും ആൾക്കാർ നോണാക്കും.
ആ നോക്കി.
ആ ഓക്കെ, ആ കൊടുത്താളെ, ആ കൊടുത്താളെ.
അതിനിപ്പോ എന്താണ് നിങ്ങൾ ഞാൻ പറഞ്ഞ
ഇനി ഇതില് പറഞ്ഞ വിലക്കന്നല്ലേ ഇപ്പൊ നിങ്ങൾ കൊടുക്കുക?
വിലക്കുണ്ടാവുമല്ലോ.
ഇനി ആള് വരുമ്പോ കൂട്ടി പറയില്ലല്ലോ.
ആ അതിനിപ്പോ എന്താണ് ഈ
ഇല്ലേ, ഞാൻ ഒന്ന് എപ്പോഴും
ഏ
കുട്ടിയിലെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക്
ഞാൻ പറഞ്ഞ വിലക്ക് കൊടുക്കും.
ഒന്നോ
എന്ത് ചോദിക്കാ?
ആ
ചോദിക്കണതിന് കുഴപ്പമൊന്നുമില്ല.
ഒന്ന് നിങ്ങൾ രണ്ടും പാടെ നാപ്പത്തഞ്ച് പറഞ്ഞിട്ട് പിന്നെ ഒന്ന് നാപ്പത്തഞ്ചിനാ?
ആ നിങ്ങൾക്ക് ഇവിടെ
വീടിന് നമ്മൾ മുപ്പത്തഞ്ചിന് കൊടുക്കും.
ആ വീഡിയോയില് അങ്ങനെ പറയാൻ പാടില്ല, അതുള്ള സത്യം പറഞ്ഞാൽ മതി. ആ
രണ്ടും എത്രക്കുണ്ട് നോക്കി.
എത്രയൊക്കെ കൊടുക്കുക നിങ്ങള്? ഇത് രണ്ടും പാടെ
രണ്ടും പാടെ പാമ്പല് കൊടുക്കാന്ന്
പറഞ്ഞോട്.
നാപ്പത്തഞ്ച് ഉറുപ്പ്യ കിട്ടിയാ കൊടുക്കുന്നു. ഇതിപ്പോ നിങ്ങളോട് വില പറയണല്ല.
ഓ രണ്ടെണ്ണ
വേണ്ടെണ്ണോ?
രണ്ടെണ്ണം നാപ്പത്തഞ്ച്. ഞാൻ ആളോട് കൊണ്ടുവരട്ടോ, അപ്പം നിങ്ങൾ കൊടുക്കേണ്ടി വരും.
ആ കൊണ്ടുവരീ. ഈ വില പറയണ്ട.
ആ ആളോട് കൊടുന്നാ കൊടുക്കേണ്ടി വരും.
ഈ വില
നാപ്പത്തഞ്ച് റുപ്യ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചോളി രണ്ടെണ്ണം. ആ ഇവിടെ ഉണ്ടാ എരുമ വനിതാ പോത്താ?
അവിടെ.
വനിതാ പോത്തും കുട്ടിയാ?
എറുമക്കുട്ടി.
എരുമക്കുട്ടിയല്ല, വനിതാ പോത്തും കുട്ടി.
അഞ്ചിതാ പോത്തുക്കുട്ടി.
വനിതാ പോത്തും കുട്ടി.
ഇതൊക്കെ പോത്തുകുട്ടി തന്നെയല്ലേ?
രണ്ട് വനിതയുണ്ട്.
ഒന്നാട് മാടി നോക്കിക്കോ.
രണ്ട് വനിതണ്ടാ?
അപ്പൊ വേറെ അറിയും.
എന്തൊരു വനിത
വനിതാ പോത്തും കുട്ടികളാണ്. ഇത് രണ്ടെണ്ണുള്ളൂ അല്ലേ?
വനിതയുണ്ട്.
വനിതകള് പോത്തുകുട്ടികളൊക്കെ നിങ്ങളല്ലേ?
ഇതൊക്കെ നമ്മുടെ പോത്ത്.
ആക്കെ എന്ത് വിലയാണ്?
ഇതൊക്കെ നമുക്കൊക്കെ രണ്ടേകാല് മേനി കിട്ടി കൊടുക്കാം.
ഏ
രണ്ടേകാല് മേനി കിട്ടി കൊടുക്കാം. ഇരുപത്തിരണ്ടര മേനി
ഇരുപത്തിരണ്ടര മേനി.
എന്റെ കാര്യത്തിൽ കൊടുക്കും.
ആ ചെറുതൊക്കെ അങ്ങനെ പറഞ്ഞാലോ?
അന്നും കൊടുക്കില്ല.
ഏ
ഇതിപ്പോൾ നിങ്ങൾ ഇരുപത്തിരണ്ടര മേനി.
ഇവിടുന്ന് ഇങ്ങോട്ടില്ലേ?
ആ അവിടെ പകുതി പോയി.
ആ പകുതിയും പകുതിയും പാതി പാതി എന്ന് പറഞ്ഞു.
ആ വെറുതെ
പാതി പാതി. ഇങ്ങോട്ട് ഏതാണ്ട് കുറയോ? ഇങ്ങണ്ട് ചെറുത്. ഇന്നെന്താ മുഖമൊക്കെ കെട്ടിയിട്ടാണല്ലോ വന്നിക്കണ്. അപ്പൊ ഒന്ന് കേറ്റിട്ടാ ഇവിടുന്നാ പകുതി പകുതി.
ഇവിടെ അങ്ങോട്ടാ ഇവിടെ ഒരു ഇരുപത് രൂപ കൊടുക്കാം.
ആ
ഇരുപതായിരം
ഇരുപതിനായിരം ഇരുപതിനായിരം പറയണ്.
പറയൊക്കെ നമുക്ക് ആ കാക്ക കൊടുക്കും കൊടുക്കും കമ്മലെ കൊടുക്കും.
എന്തേലൊക്കെ ഒരു പൊട്ടിച്ചു കൊടുക്കുള്ളൂ അല്ലേ?
അതൊക്കെ വിട്ട് വിട്ട് വിട്ട്
ഒരു ചായയും പഴംപൊരിയും മേടിക്കാനുള്ള ഒരു പൊട്ടിക്കല്.
ആ അത് പൊട്ടിക്കാം. അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
ഒക്കെ നമുക്ക് വെറുതെ വെറുതെ.
ആ അതന്നെ, ഒക്കെ വെറുതെ വെറുതെ. ആ നാടൻ പോത്തുകൾ വരുന്നു.
ആ British English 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 English
ആ ശോഭ colour, ശോഭ കളറ് നാടൻ പോത്തുകൾ ആ കയറിപ്പോണം കേട്ടാ.
നമുക്ക്
നാട്ടില് കന്നാലിങ്ങനെ കയറാൻ നിർത്തിണ്ട്.
ശോഭന പ്രസവിച്ചു
അതെ, വനിതാ പോത്ത്.
മൂന്ന് കുട്ടി. നിനക്കത് കേട്ടാ മതിയല്ലോ. ആളെ വലിയ യൂട്യൂബ്.
പോത്ത് വേണോ? പോത്ത് എരുമ വേണോ?
ആ പോത്ത് എരുമിയൊക്കെ ഉണ്ട്.
പോത്തിന്റെ എരുമീട് കേട്ടോ. പോത്ത് വേണേ പോത്തിന്റെ എരുമ.
ഇതൊക്കെ എത്ര? എട്ടാ? ഏ ഇതൊക്കെ ചെറുത് ചെറുത്.
ഇതൊക്കെ ചെറുതുകൾ.
ആ
ഇതൊക്കെ നമുക്ക് ചെറിയ കസേറ്റിൽ ഇറക്കി മാറി കസേറ്റ കൊടുക്കുക.
എത്ര രൂപ?
ഇതാ ഇത് ഇത് സിൽക്കാണ്, ലേഡീസാണ് കേട്ടോ.
ആ സിൽക്ക് സിൽക്ക് സിൽക്കിന്റെ കുട്ടി. ഇതാ ഇതൊക്കെ എത്ര റുപ്യ?
ആ അത് ഇത് പോത്ത്. ഇതൊക്കെ നമുക്ക് കൊടുക്കാം. നക്കാ പിച്ചക്ക അയ്യായിരം അയ്യായിരം കിട്ടിയാൽ കൊടുക്കാം.
അയ്യായിരം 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 കിട്ടിയാ കൊടുക്കും അല്ലേ? അയ്യായിരം അയ്യായിരം അയ്യായിരത്തിനും പോത്തും കുട്ടികൾ കിട്ടുന്നുണ്ട്.
ആ വെറുതെ വെറുതെ വെറുതെ
ആ അയ്യായിരം തന്നെ അല്ലേ ഇത്?
വെറുതെ. ആ
ഇതെന്താ എരുമ പോത്താ?
അത് എന്താ എന്താ നിങ്ങക്ക്?
അഞ്ചാ കിട്ടുള്ളൂ.
ഏടാ ഈ എരുമച്ചന്തെ കൊണ്ടുപോയി പിടിക്കണോ കരിമത്?
ഇത് കന്ന് പുറം കയറുന്നുണ്ടോ?
അത് എവിടെ പിടിച്ചാ എന്താന്ന്?
ഉടച്ച പോത്ത് വാങ്ങി, ഉടക്കാത്ത പോത്ത് കൊണ്ടുവന്നിട്ട് താട്ടില്ല.
ആ നിങ്ങള് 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 നിങ്ങളെ പോത്ത് വിറ്റോളിന്നു.
നിങ്ങൾക്ക് വയ്യാ പറഞ്ഞ പോത്ത് കുട്ടി നല്ല അന്തരക്കുള്ള പോത്താണ്.
നിങ്ങള് നിങ്ങളെ പോത്ത് വിറ്റോളി.
എവിടെ കുട്ടിച്ച് അതിന് ആ എരുമച്ചന്തയും കൊണ്ടുപോയി
എരുമ ചന്ത അങ്ങനെ ഒന്നുമില്ല, അത് പെരുമ്പിലാവ് ചന്ത.
പോത്തുകൾക്ക് ഒരു പൂതിയൊക്കെ ഉണ്ടായില്ലേ? അതൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ? എന്താ നിങ്ങൾ
ആ
കന്ന് പുറം കയറിയിട്ട് നിൽക്കുന്നില്ല. അങ്ങോട്ട് കൊണ്ടേക്കളാണ്.
ഇതിനിപ്പോ പുറം കയറില്ലേ?
അവിടെ കൊണ്ടേ
കന്ന് ജീവുള്ളതല്ലേ?
നിങ്ങൾക്ക് മാത്രം.
ആ നിങ്ങളാ വായിക്കലൊന്നും ഇങ്ങോട്ട് നീങ്ങുന്നോളി.
ആ കൊണ്ടുവരണോന്ന്. ഞാൻ അവിടെ നിൽക്കണ്ടേ, അവിടെ
ആ അപ്പൊ പിന്നെ എരുമ എവിടെ നിക്കണ്ടേ നിക്കണ്ടേ ഒക്കെ ചന്ത ഇവിടെ കൊടുന്നവര് തീരുമാനിച്ചോളൂ. ആ അതൊക്കെ ഇതിലാ പറഞ്ഞത്, നിങ്ങൾ ഇതിലാ കേക്കണൊക്കെ. ആ ആ പത്താള് കേക്കും. നിങ്ങൾ തല്ലുകൂട്ടിയാലും നിങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യും.
പോത്ത്
ആ ഇന്നെന്താ ഒന്നുമില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണല്ലോ. പിന്നെ കാളാണെങ്കി അത് കൊടുക്കട്ടാ. കാളക്ക് ആളില്ല തോന്നുന്നു.
മുതൽ
കാള കൊടുന്ന ആളെ കാണാനില്ല.
ഒന്നറുപത് പറഞ്ഞതിന്
ഇതിനാ എന്തൊരു വട്ടിട്ട് കൊടുത്തിക്കണ് പെരടി കൂടെ.
ഒന്നറുപത്.
ഒന്നറുപതാ മൂപ്പര് പറഞ്ഞ ഒന്നര. ആ ഒന്നരക്ക് കൊടുക്കുന്ന പറഞ്ഞ അല്ലേ?
ഒന്നര കൊടുക്കുന്നു, ഒന്നര വില പറഞ്ഞ്.
ഒന്നറുപത് വില പറഞ്ഞു ഓരോന്നിന് അല്ലേ?
ഒന്ന് ഒന്ന് ആ
വലിയ കാളാട്ടാ.
കാള സൂപ്പറാണ്, കാള സൂപ്പറാണ്.
ആ ആ കാളനെ വലിയ പണിയാ. ഞാൻ നിങ്ങളെ കാത്തുക്കുക കാള മേടിക്കാനേ.
ഈ കാറിന്റെ പിന്നിൽ ഫോട്ടോ എടുത്തിട്ടാണ് അതിന്റെ നാളെ ട്രൗസർ ഇട്ടിട്ടില്ലാന്ന് പറഞ്ഞ.
അതാ ട്രൗസർ കൊടുന്ന് കൊടുക്കുന്നു നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ.
ആ അവിടെ നിക്കടാ.
കാള
കാള ഇവിടെ കുട്ടിയുണ്ടെങ്കിൽ നമ്മ
എന്നാ കാള മേടിച്ചോ. അതാ അതാ വിളിക്കണ്, ആ വിളിക്കണ് വനിതാ പോത്ത്. പോത്തന്നെയാണ് പോത്തന്നെയാണ്.
മോരിങ്ങോട്ട് മാറിക്കണം.
നല്ല പോത്ത് കുട്ടിട്ടാ.
ഇത് നല്ല മോരുകുട്ടി പറയാ അങ്ങായി.
അത് കാളല്ലേ? നല്ലൊരു പോത്തും കുട്ടി, നല്ലൊരു പോത്തും കുട്ടി. അവിടേക്ക് നോക്കണ്ടല്ലോ. കൊമ്പും തലി കൊമ്പും തലി നോക്കിയാ മതി. നല്ലൊരു പോത്തുംകുട്ടി. അതെ നിങ്ങൾ മേടിക്കല്ലോ, നിങ്ങളാള് പഴയ പുലിയല്ലേ, പുലി.
പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്കില്ല. നോക്കി
അയാണ്ട് വരണ്ട്,
വാട്സപ്പിലുണ്ടോ വരുന്നത്?
ആക്കാണ്ട് വരണ്ട്.
അങ്ങോട്ട് വരണ്ട്.
ആ.
ഈ അഞ്ച് കളാണോ അങ്ങായി?
അതല്ലേ.